നോക്ക്, നിങ്ങളുണ്ടോ അവിടെ?
ആ എന്തേ എന്തേ?
ഷൂ നോക്കുന്നേ, മോൻ വിളിച്ചു.
ആ ആ
മോനും കുട്ടികളും ഭാര്യ എല്ലാരും കൂടെ കൂടിയിട്ട് ഓണത്തിന് നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ കഴിഞ്ഞ വർഷവും വന്നില്ല, ഇപ്രാവശ്യമെങ്കിലും വരാൻ തോന്നിയല്ലോ മക്കൾക്ക്.
അല്ല, പ്രാവശ്യം വരും, നാളെ മ- ന- മറ്റന്നാൾ വരും എന്നാ പറഞ്ഞേ.
അതെയാ, നാളെ തന്നെ വരാൻ വേണ്ടി പറയണം.
ആ ആ, നാളെ തന്നെ വരാൻ പറ- അല്ല, പക്ഷെ ഞാൻ നിങ്ങളോട് അന്നേരം പറഞ്ഞില്ലേ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി അവിടെ ആ മുറ്റം അവിടെ ഒക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കാണ്.
ആ ഒരു പത്ത് ദിവസമെങ്കിലും ഇവിടെ നിൽക്കട്ടെ. അല്ല,
അതൊക്കെ ഒന്ന് വാരലും
പേര പേരക്കുട്ടികൾക്കൊക്കെ ഊഞ്ഞാലൊക്കെ കെട്ടിക്കണം.
അയ്യോ.
ഏ വിനോദനൊന്ന് വിളിച്ചാലോ?
ഏ ആ ആ ആ വിനോദ്.
നമ്മളെ വിനോദനൊന്ന് വിളിച്ചാലോ? ഗോപാലകൃഷ്ണന്റെ പീടികയിലുണ്ട് നല്ല ഊഞ്ഞാല്.
ആ
ഞാനിങ്ങനെ വിചാരിക്കാം എന്റെ പേരക്കുട്ടിയൊക്കെ ഇതാ ഊഞ്ഞാല്.
ആ ആ ഊഞ്ഞാല് പോരാ, നമ്മൾക്ക് മറ്റേ ആ മോളില് താട്ടത്തിന്റെ മോളിൽ നിന്ന് നല്ല കയറെടുത്ത് കൊണ്ടുവന്നിട്ട് ആ മാവിന്റെ മോളിൽ കെട്ടണോ.
ആ അത് തന്നെ, കയറ് പിടിച്ചിട്ടല്ലേ കയർ. ആ മാവണം. ആ വിനോദം വന്നാൽ അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ.
മാത്രല്ല, നമ്മുടെ പാടത്തുനിന്നേ നല്ല രണ്ട് വിളഞ്ഞ വാഴക്കൊല വെട്ടാൻ പറയണോ അവനോട്.
വാഴക്കൊല അവിടെ ഉണ്ട്, അവിടെ കൊണ്ട്.
ആ, അത് വെട്ടാൻ പറയണോ, അത് ഒന്ന് നമുക്ക് പഴുപ്പിക്കണോ, ഒന്ന് നമുക്ക് വറുക്കണോ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ വേ
ആ ഞാൻ വിനോദനെ വിളിക്കും, വിനോദനെ വിളിച്ചു, വിനോദനെ വിളിക്ക്, വേഗം നോക്കുന്നു.
അവനെ വിനോദ്, നിങ്ങൾ അവിടെ പോയിട്ട് ആ പീടിയുടെ അവിടെ ഉണ്ടോ, ഓനെ പോയി വിളിച്ചാ പോരെ? ഞാനൊന്ന് ഇവനെ വിളിച്ചിട്ടേ നാളെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാളേക്ക് വരാൻ പറയാ, എന്നാ അതാ നല്ലത്.
അവൻ വീട്ടിൽ തന്നെ ഉണ്ട്, വിനോദം വീട്ടിൽ തന്നെ ഉണ്ട്.
ഏ
അവൻ വരാ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ ഇനിയിപ്പോ വേറെ എന്തൊക്കെയാ ഇപ്പൊ മക്കൾക്ക്?
ആ ആ ആ ആ ഏ ഏ
ഏ ഓളുണ്ടാവൂലേ? ഓള് ലത ഉണ്ടാവൂലേ?
പിന്നെ മക്കളെ കണ്ടിട്ട് എത്രയായി കഴിഞ്ഞ വർഷത്തിന്.
ആ ഈ പ്രാവശ്യത്തോളം ഇമ്മക്കൊന്ന് അടിച്ച് പൊളിക്കണ.
അതുമല്ല അതുമല്ല നമുക്കേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആ വല്യമ്മ മരിച്ചിട്ട് നമുക്ക് പൂക്കളിടാൻ പറ്റിയില്ല.
ആ അല്ല,
ഇപ്രാവശ്യം എന്തായാലും പൂക്കളിടണം.
ആ
നാളെ മറ്റന്നാൾ അത്താണ്.
വിനോദൻ
അത്തത്തിന്റെ അന്ന് എല്ലാം നമുക്ക് ഇവിടെ ഒരുക്കണം. ആ ഒ- അവിടെ ചാ താ-
എല്ലാം വിനോദനെ ഏൽപ്പിച്ചാലും ഭംഗിയായിട്ടൊന്ന് നടത്തി തരും.
ഓ
പൈസയും ഇവിടെ കൊടുക്കണ്ടോ, ബാക്കിയെല്ലാം ഓണായിക്കോളും.
ഓ, എന്റെ ദൈവമേ, കാലായി എന്റെ മക്കളെ ഒന്ന് കുഞ്ഞുമക്കളെ ഒന്ന് കണ്ടിട്ട്.
ആ എത്ര കാലായി മക്കളെല്ലാം കൂടിയിരുന്നിട്ട് തിരുവോണത്തിന് തിരുവോണം ഈ വർഷം നമുക്ക് ആഘോഷിക്കണോടോ? ഏ നീ ഒന്ന് വിളിച്ച് നാളെ തന്നെ വരാൻ പറഞ്ഞു.
ഛെ, ആ ആ മോനെ, ആ ആ മറ്റന്നാളാണ് ഓണം, നിനക്ക് ഓർമ്മയില്ലേ അത്തം?
കേട്.
ആ ആ ആ ഓണം അല്ല, അത്തത്തിന്റെ അന്ന് നിങ്ങളിപ്പോ ഒരു മാസം ഇവിടെ നിക്കാന്ന് പറഞ്ഞല്ലേ?
ആ നാളെ തന്നെ ഇങ്ങ് പോരി. ആ
അപ്പൊ നമുക്ക് ആ അപ്പൊ മറ്റന്നാളാ.
ഒന്ന് അടിച്ചു പൊളിക്കാൻ നമുക്ക്. ഇന്ന് കുട്ടികളെല്ലാം കൂട്ടി വേഗം വാ, നാളെ തന്നെ ഇങ്ങ് പോരി.
അതന്നെ. ആ നേരത്തെ വരണം.
ആ
പിള്ളേരെ ഈ അത്തപ്പൂക്കൾ ഇടുന്നൊക്കെ ഒന്ന് കാണട്ടെ, അവരൊക്കെ ഒന്ന് പഠിക്കണ്ടേ?
ആ ഓണത്തെ പറ്റി പഠിക്കട്ടെ കുട്ടികള്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്നാലേ നിങ്ങൾ ആ വിനോദിനെ വിളിച്ചിട്ട് എല്ലാ കാര്യവും ഒന്ന് ഏർപ്പാടാക്ക്.
ആ മറ്റന്നാളെ എത്തൂ. ആ ആ വിനോദ് ഇപ്പം വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരാം.
വിനോദിന്റെ അമ്മയോടൊന്ന് വരാൻ പറയും. ഇവിടെ ഒക്കെ ഒന്നൊന്ന് വൃത്തിയാക്കാണ്ട് ഓല് കിടക്കണ റൂമൊന്ന് നന്നാക്കാനുണ്ട്.
ആ ആ ആ വിനോദ വാ
ആ അതന്റെ കാര്യം പറഞ്ഞേ ഉള്ളു, അപ്പോഴേക്കും വന്ന് ഇരിക്കെ ഇരിക്കടാ.
വാ വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. മക്കളും പേരക്കുട്ടികളൊക്കെ വരുന്നുണ്ട്. ആ
ആന്നേ.
നാളെ അല്ല, മറ്റ നാളെ വരും, മറ്റന്നാൾ വരും എന്നാ പറഞ്ഞ. അപ്പൊ നാളെ തന്നെ വരാന്ന് പറഞ്ഞു.
നാളെ തന്നെ.
വരാന്ന് പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം
അപ്പൊ നമുക്ക് നല്ല കുട്ടിക്ക് നല്ല ഊഞ്ഞാൽ വേണം.
ആ,
ഏ ആ മാനോളക്കട്ടെ.
നമുക്ക് നമ്മളെ മാവിന്റെ മുകളിൽ ഇട്ടേ.
നല്ലൊരു ഊഞ്ഞാല് വേണം. നീ ആ പറമ്പിൽ നിന്ന് പോയിട്ട് നല്ല രണ്ട് വാഴക്കൊല വെട്ടണം, ഒന്ന് നമുക്ക് വറുക്കണം.
പിന്നെ
നിന്റെ അമ്മയോടൊന്ന് വരാൻ പറയണം.
പിന്നെ അത്തം മുതൽ എന്നെ നമുക്ക് പൂഴണം
ആ,
ഞാനിനി ഇവിടെ തന്നെ ഉണ്ട്
ഒക്കെ എന്നെ ഏൽപ്പിച്ചിട്ടില്ല.
ഈ എല്ലാ കാര്യം ഒന്ന് സംഘടിച്ച് മക്കളെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് പോണം, കൊറേ പുറത്തൊക്കെ പോവാണ്ട്.
ഉറപ്പായിട്ടും. ആ, ഇനിയിപ്പോ വേറെ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് ഇവിടെ?
ഏഹ് ഇനിയിപ്പോ നമുക്ക് എന്നാ, ആ, കുറച്ച് തേങ്ങ പൊളിച്ചിടണം, അട്ടത്തുനിന്ന് ആ വലിയ കയറെടുത്ത് താഴേക്ക് ഇറക്കിയിടണം, അങ്ങനെ കൊറേ.
ഇപ്പൊ നമുക്ക് തേങ്ങല്ലേ
ആ കയറ് വേണ്ട, അത് ചിലപ്പം കുറവും.
ഏ
കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ, അത് പുതിയ വാങ്ങിക്കാം.
എന്താ വേണ്ട, പുതിയ പുതിയ വാങ്ങിക്കാം, പുതിയ വാങ്ങിക്കാം, പുതിയ പുതിയ വാങ്ങിക്കാം.
ആ ആ ആ ഈ എന്താ ഒന്ന് അങ്ങോട്ട് പറയണേ, ഇതൊക്കെ എന്താ ചെയ്യാ?
എന്താ ഒന്നിനൊരു കുറവ് വരാറ് എന്താക്കിയാൻ തിരക്കില്ല.
പിന്നെ പായസം നമുക്ക് പാല് പുറത്ത് വേണ്ട, തേങ്ങ പിഴിഞ്ഞിട്ട് വെക്കാം.
ആ ഗുഡ് ഗുഡ് ഗുഡ്, നല്ലൊരു ഐഡിയ, നല്ല ഐഡിയ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ചെയ്യാം.
എല്ലാം മുൻകൈ എടുത്ത് ഇന്നെ ഏൽപ്പിച്ചു.
ഞാനിനി ഇവിടെ ഈ ഓണം കഴിഞ്ഞിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അമ്മയോടൊന്ന് വരാൻ പറയണം.
അമ്മക്ക് ഞങ്ങൾക്കിനി അവിടെ അല്ല ഓണം, ഞങ്ങൾക്കിനി ഇവിടെ ഓണം.
ആ അതിന് അമ്മയെ കൊണ്ട് കൂട്ടിക്കോ, നമ്മക്ക് അടിച്ച് പൊളിക്കാടാ.
ഏ സത്യം പറഞ്ഞത് കുറച്ച് കാലം ഇങ്ങനെ കൂടിയിട്ടും
അതെ ആടാ,
ആ,
അവര് വരുമ്പോഴല്ലേ ഉള്ളൂ.
അതെ അത്രയേ ഉള്ളൂന്ന്
അന്റെ കൂട്ടുകാരനാ വരുന്നത്.
ഇനിയിപ്പോ വേറെ
ഏ അല്ല അമ്മ,
പറഞ്ഞല്ലേ ഇതന്നെ.
ഞാൻ
ആ തേങ്ങ തേങ്ങ ഒന്ന് റെഡിയാക്ക.
ആ, ഇതൊക്കെ നീ ഒന്ന് സംഘടിപ്പിക്ക്.
അതൊക്കെ ഞാൻ ഇനി ആ ഭാഗം
ഊഞ്ഞാലിന്റെ കാര്യം പൂവിന്റെ കാര്യം ഒക്കെ ഇന്നെ ഏൽപ്പിച്ച്,
ആ
ഓക്കെ, ഒരു കുറവില്ല.
ഒന്നിനൊരു കുറവ് വരുത്തരുത്. ഏ
ആ ഭാഗം ടെൻഷൻ അടിക്കേ വേണ്ട കേട്ടാ.
ആ നിങ്ങളെ ആ
പോരെ,
ഓക്കെ.
അപ്പുറത്തെ വീട്ടിലെ അവരോട് പാല് കുറച്ച് കൂടുതൽ വേണമെന്ന് പറയണം കേട്ടോ.
ആ ആ അത് അവൻ പറയാ, മുമ്പിട്ട് പറയുന്നല്ല.
മറ്റന്നാളേക്ക് പിള്ളേരൊക്കെ വരുന്നതാണ്, ചെറുതുങ്ങൾ പാല് കുടിക്കുന്ന.
ഞാനേ ആദ്യം പോയിട്ട് ആ ഊഞ്ഞാലിന്റെ കയറണം അന്വേഷിക്കും കേട്ടോ.
യെസ് യെസ് യെസ്.
ഏഹ് അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല.
ആ
നിങ്ങൾ വരുമ്പോ തന്നെ ഊഞ്ഞാൽ.
ഓ, എനിക്കറിയില്ല.
പിന്നെ നിങ്ങളെ നിങ്ങളെ രണ്ടാളെ ഇരുത്തിയിട്ടൊരാൾ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് ആ ഊഞ്ഞാലിന്റെ കയറിന്റെ കാര്യം സെറ്റാക്കിയിട്ട് വേഗം വരാം.
ആ ആ ആയിക്കോട്ടെ
ബാക്കി പിന്നെ പറഞ്ഞു
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ശരി.
ആയിക്കോട്ടെ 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 വിനോദേ. അല്ല ഇനിയിപ്പൊ എന്തൊക്കെയാ ചെയ്യണ്ടേന്ന് എനിക്ക് ഒരു പിടുത്തം ഇല്ല.
ഇങ്ങനെ ഒരുത്തരെ
ഇനി ഒന്നും എല്ലാം ആകെ അലങ്കോലായിട്ട് കിടക്ക. നിങ്ങളൊന്ന് വേഗം
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
ഒന്ന് ഓനെ ഓന്റെ കൂടെ ഒന്ന് ചെന്ന് അതൊക്കെ എന്താ ചെന്ന് പറയും. ഞാനൊന്ന് അടുക്കളയിൽ കേട്ടെ.
സമയത്രേ ഇവര്. എടോ ഇവര് വന്നില്ലല്ലോടോ.
അവര് വന്നോളൂന്നേ, അവര് വന്നോണ്ടിരിക്കയായിരിക്കും.
ഏ
നിങ്ങൾ ആ വാഴയിലേക്ക് ഒന്ന് തുടച്ചു വെക്കാൻ പറയാ അവനോട്.
അത് തുടയ്ക്കാലോ, വന്നാലും തുടയ്ക്കാലോ. ഇവർക്കൊന്ന് നേരത്തെ പോന്നാലെന്താ, നമ്മളിവിടെ കാത്തിക്കുന്നവർക്ക് അറിഞ്ഞൂടെ?
നിങ്ങളെ ഞാൻ ഓൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉള്ളിത്തീലങ്ങൾ അത് ഇതുണ്ടോന്നു ഓൻ ഏറ്റവും ഇഷ്ടാണത്.
ആ ഗംഭീരായില്ല കേട്ടോ.
ആ
എടോ ഇനിയൊരു കാര്യം ചെയ്യും, ഒന്നുകൂടി വിളിച്ചോക്ക്.
ഏ
നമ്മളിവിടെ കാത്തിക്കുന്ന അറിഞ്ഞൂടെ?
വരുന്നുണ്ടാവൂന്നേ.
എന്ത് വരുന്നുണ്ടാവുന്നു?
അല്ലാതിപ്പോ എന്താ, ഒന്ന് വിളിച്ചു നോക്കട്ടെ.
നീ ഒന്ന് വിളിച്ചോക്ക്. എടുക്കുന്നില്ലേ?
കിട്ടുന്നില്ല, ഞാൻ ഇപ്പൊ വരാം. നീ മുകളിൽ നോക്കിട്ട് വരാം.
മോനെ,
ഏത്
മോനെ, നീ അവിടുന്ന് പുറപ്പെട്ടില്ലേ? ഞാൻ രാവിലെ മുതൽ കാത്തു നിൽക്കല്ലേ. ഏ
ഏത് ഞാൻ വേറെ സംസാരിക്കാതെ
മോനെ,
എന്ത് മോൻ? ഏത് മോൻ? ആരുടെ മോൻ?
അച്ഛനാണാ
ഏതൊക്കെ പള്ളിയിലെത്ര? ഹലോ,
മോനെ.
ഇത് ഞാൻ ഇവിടെ നൂറുവട്ടം പ്രസംഗിച്ചത് തല ഭ്രാന്തായിട്ടിരിക്കുക. ഇവിടുന്ന് പുറപ്പെടാൻ നിങ്ങൾക്ക് നാല് നേരം തിന്നാനുള്ള ഞാൻ ഇപ്പൊ അയച്ചിട്ടുണ്ടല്ലോ. പിന്നെ അവിടെ നിന്നിട്ട് തിന്നാ പോരെ?
എടാ
പിന്നെ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
മോനെ,
ഏ
എടാ
പേരക്കുട്ടികളും മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങക്ക് ചോറിറങ്ങുള്ളൂ തൊള്ളേക്ക്. ഏ
മോനെ,
വെറുതെ ഇപ്പൊ വിളിച്ച് ശനി രണ്ടിനെ ഞാൻ പിടിച്ച് വല്ല വൃദ്ധസദനത്തിൽ കൊണ്ട് ഇടും. തേങ്ങ മൂട് കളിക്കാത്തതിനോട്.
എടാ,
ശരി ശരി,
നീ വരില്ലേ?
ഞാൻ പോരണോ പോരണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അത് എന്റെ ഇഷ്ടമാണ്. ഞാൻ നിങ്ങളാരും അതിൽ ഇടപെട ഇടപെടുന്ന കാര്യമില്ല. അതല്ലേ കളിക്കുക നിൽക്കണ്ട വെറുതെ. ഫോണേച്ചിട്ട് പോവാൻ നോക്കിക്കോളൂ. ഇനി ദേഷ്യം എന്നെ ദേഷ്യം പിടിപ്പിക്കണം. എനിക്ക് അച്ഛനും ഇല്ല, അമ്മയില്ല, തേങ്ങയില്ല. ഫോൺ വെച്ചാ മനുഷ്യൻ നൂറുവട്ടം പ്രശ്നമുള്ളപ്പോഴാ വിളിച്ചിട്ട് ആളെ കൊണ്ടു കൊണ്ടുവന്നാണ് ശല്യം ചെയ്യുന്നത്. ഫോൺ വെച്ചത്.
അതെ, വിളിച്ചിട്ട് കിട്ടിയപ്പോ അവനെ? ഏ ഏ ഇതെന്താ വിനോദേ? അയ്യോ, ഇതെന്താ പറ്റിയത്? വിനോദേ, ഒന്ന് ഓടി വാടാ, അനങ്ങുന്നില്ല. എനിക്കറിയില്ല. അയ്യോ, ഇതെന്താ പറ്റിയത്?
ഏയ് ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ,
അയ്യോ, നീ എന്താ ചെയ്യും? നീ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഞാനൊരു വണ്ടി
എന്താ ഞാൻ ചെയ്യ? എന്താ നിനക്ക് പറ്റിയത്? ഏ അയ്യോ വിനോദേ, ഇപ്പൊ വണ്ടി വിളിക്കാൻ പോയിട്ടുണ്ട്. ദൈവമേ, കൺ എടാ വണ്ടി കിട്ടിയില്ലേ?
വണ്ടി വിളിച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്ക് വയ്യ. എന്താടാ? എന്താണ്?
ഒന്നുമില്ല,
എന്താണ്?
ഒന്നുമില്ല.
അയ്യോ, എന്റെ മക്കള് വരാന്ന് പറഞ്ഞിട്ട് കാണാൻ പോലും നിന്നില്ലല്ലോ. അതെന്താ പറ്റിയത് എന്റെ ദൈവമേ?
എന്റെ മോനെ, നിനക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ലല്ലോടാ.